ധർമ്മസ്ഥല എന്ന് പറയുന്നൊരു പേര് ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും തന്നെ സുപരിചിതമാണ്. അതിൻ്റെ കാര്യം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവും ആ ക്ഷേത്ര പരിസരത്തുണ്ടായിട്ടുള്ള നിരവധി കൊലപാതകങ്ങളെക്കുറിച്ചും ഒരു സാക്ഷി വന്ന് നടത്തിയ വെളിപ്പെടുത്തലുകളും പിന്നെ അവിടെ നടത്തിയ അന്വേഷണവുമൊക്കെയാണ്. ഈ അന്വേഷണം നടക്കുമ്പോൾ നിരവധി വാർത്തകൾ ഞാൻ തന്നെ നിങ്ങളോട് കൃത്യമായി പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരുന്നപ്പോൾ പലപ്പോഴും ആളുകൾ വിചാരിച്ചിരുന്നത് ആ ക്ഷേത്രത്തിനെതിരെയുള്ള ഏതെങ്കിലും നീക്കമായിട്ടാണ് ചില കാര്യങ്ങളെങ്കിലും വ്യാഖ്യാനിക്കപ്പെട്ടത്. നമ്മൾ ആ ക്ഷേത്രത്തിനെതിരെയുള്ള നീക്കമല്ല, കൊലയാളികൾ ആരാണെന്ന് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കൊലയാളികളെ കണ്ടെത്തുന്നില്ല എന്ന് മാത്രമല്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു അമ്മ, അവരെ ഏറ്റവും ആദ്യം നമുക്കറിയാം CBIയിൽ ഒരു സ്റ്റെനോഗ്രാഫറായി വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു വന്ന അമ്മ യഥാർത്ഥത്തിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇല്ല എന്നുള്ള വാദത്തിലേക്ക് എത്തുകയും ഇതെല്ലാം തന്നെ ഈ പറയുന്ന പോലെ ചില SDPIയുടെയും അതുപോലെ PFIയുടെയും ചില ഇസ്ലാമിസ്റ്റ് തീവ്രവാദ നിലപാടുകാരുടെയും ഒക്കെ അജണ്ടകളാണ് എന്നുമൊക്കെ പ്രചരിപ്പിക്കുന്ന സ്ഥിതി വരെ കേരളത്തിലുണ്ടായി. ഇത് ഞാൻ നിങ്ങളോട് ഇത്രയും വിശദമായി പറയാൻ കാരണം, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നിന്ന് വീണ്ടും 9ഓളം വരുന്ന സ്കെലിറ്റനുകൾ അഥവാ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ കൃത്യമായി കണ്ടെത്തിയിരുന്നു. ആ കണ്ടെത്തിയതിൽ ചിലതൊക്കെ തന്നെ ആണുങ്ങളുടേതാണെന്ന് പറയുന്നു. പക്ഷേ ആണുങ്ങളുടേതാണെന്ന് പറയുമ്പോഴും ധർമ്മസ്ഥലം ഉയർത്തുന്ന വലിയ ചോദ്യങ്ങളുണ്ട്. കാരണം ഈ അന്വേഷണത്തിൽ ഈ തെളിവുകളോടുകൂടി ഇത് പുറത്തു വരുമെന്നും അവിടെയുള്ള ഈ കൊലപാതകങ്ങൾക്ക് പുറകിലുള്ള ആളുകൾ പിടിക്കപ്പെടും എന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. കാരണം കർണാടകത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ മന്ത്രി തന്നെ ഇത് അമ്പലങ്ങൾക്കെതിരെയുള്ള ഈ അമ്പലത്തെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയാണ് ഇന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുകയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു പോലീസുകാരൻ, അദ്ദേഹം എത്ര ന്യായനിഷ്ഠമായ നീതിനിഷ്ഠമായ നിർവഹണം നടത്തുന്ന പോലീസുകാരനാണെങ്കിലും പ്രണബ് മൊഹന്തിയാണെങ്കിലും ഈ കേസ് തെളിയാനുള്ള സാധ്യതകളില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചേക്കണ കാര്യം, ചിന്നയ്യ എന്ന് പറയുന്ന ഇതിൽ ഏറ്റവും വലിയ വെളിപ്പെടുത്തലുകൾ നടത്തിയ ആ സാക്ഷിയെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ അദ്ദേഹം ജയിലിലടക്കപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചിലതായി അവിടെ അവശേഷിക്കുകയാണ്. 7ഓളം വരുന്ന ആളുകൾ ആണുങ്ങളുടെ ആണെങ്കിലും ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. 6-ാമത്തെ പോയിന്റിൽ നിന്നും 13-ാമത്തെ പോയിന്റിൽ നിന്നും ചില മൃതദേഹങ്ങൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും ഈ സ്കെലിറ്റൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആരുടേതാണ് എന്ന് പറയുന്ന ചോദ്യത്തിന് നമുക്ക് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ചിന്നയ്യ എന്ന് പറയുന്ന ഇയാൾ വ്യാജമായിട്ടൊരു മൊഴി നൽകുകയും നമ്മുടെ ഇന്ത്യയെയും അതുപോലെ രാജ്യത്തെയും ഒക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും യഥാർത്ഥത്തിൽ ഈ പറയുന്ന മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ, അതായത് ഈ പറയുന്ന ക്ഷേത്രത്തിൽ നടത്തേണ്ട ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പിനെ തന്നെ തകർക്കാനുമുള്ള ശ്രമമാണ് നടത്തിയതെങ്കിൽ അയാൾക്ക് പിന്നിൽ ആരാണ്, ചിന്നയ്യ ഇത് വന്ന് പറഞ്ഞതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തി പുറത്തേക്ക് വിടേണ്ടതുണ്ട്. അതും ഇതേവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാവുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമെന്ന് പറയുന്നത്, ഇതൊക്കെ സംഭവിക്കുമ്പോഴും ബാംഗ്ലൂരിൽ നിന്നും അതുപോലെ കർണാടകത്തിൽ നിന്നുമൊക്കെ തന്നെ കാണാതായിട്ടുള്ള നിരവധി ആളുകളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് ഉണ്ട്. ഒരു തവണ കോടതിയിലേക്ക് ഈ പറയുന്ന പോലെ ഒരു റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ടെന്ന് പറയുന്നത് അവിടെ ഉണ്ടായിട്ടുള്ള ഏറ്റവും ആദ്യമായി ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഒരു കേസിൽ കോടതിയിലേക്ക് അവിടുത്തെ കർണാടക പോലീസ് തന്നെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ കർണാടകത്തിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ നമ്പർ ഏതാണ്ട് 25,000-ലധികം വരും എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഈ കാണാതായ പെൺകുട്ടികൾ എവിടെയാണ് പോയത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തത വരേണ്ടതല്ലേ? അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇവിടെ നിന്ന് ചേകന്നൂർ മൗലവിയെ കാണാതെ പോയിട്ടുണ്ട്. ആ കാണാതെ പോയതിനെക്കുറിച്ച് അദ്ദേഹം ഈ ചില ആളുകൾ പിടിക്കപ്പെടുകയും അവർ ഈ പറഞ്ഞ പോലെ മൃതദേഹം കുഴിച്ചിട്ടത് ഇന്നൊരു സ്ഥലത്താണെന്ന് പറയുകയും പക്ഷേ ആ സ്ഥലം കുഴിച്ചു നോക്കുമ്പോൾ അവിടെ നിന്നും കണ്ടെത്താതിരിക്കുകയും ചെയ്തു. ആ കണ്ടെത്താതിരിക്കുകയും ചെയ്തതിൻ്റെ പിന്നിൽ വന്നിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇത് അതിനുശേഷം കൊലപ്പെടുത്താൻ മറ്റൊരു സംഘത്തെ നിയോഗിച്ചിരുന്നു. അതിനുശേഷം കുഴിച്ചിടാൻ മറ്റൊരു സംഘത്തെ നിയോഗിച്ചിരുന്നു. അതിനുശേഷം ആ കുഴി മാന്തിക്കൊണ്ട് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ മറ്റൊരു സംഘത്തെ നിയോഗിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന പോലെയുള്ള ചില കഥകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തെളിവുകളൊന്നുമില്ലാത്ത ചില പ്രചരണങ്ങൾ നമ്മുടെ മുമ്പിലേക്കുണ്ട്. യഥാർത്ഥത്തിൽ ഈ സംഭവം അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതല്ലെങ്കിൽ അവിടെയുള്ള പ്രണബ് മൊഹന്തിയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും കണ്ടെത്തേണ്ട ചോദ്യങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ആ ചോദ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഈ ചിന്നയ്യയുടെ പുറകിൽ ആരാണ് എന്നുള്ളത്, അവിടെ നിന്ന് കാണാതായ ആളുകൾ എവിടെ പോയി എന്നുള്ളത്, മൂന്നാമത്തേത് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ എങ്ങനെയാണ് അവർ മരണപ്പെട്ടത് എന്നുള്ളത്, അവർ ഈ പറയുന്ന പോലെ മോക്ഷം തേടി അവിടെ വന്ന് സ്വയം ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഈ ക്ലാരിറ്റി വരാത്തതിൻ്റെ കാരണം അവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതായത് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ ഈ പറഞ്ഞ പോലെ DK Shivakumar ഇത് അമ്പലത്തിനെതിരെയും അതുപോലെ തന്നെ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കെതിരെയുമുള്ള ഒരു വലിയ ആക്രമണമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള ദുരുദ്ദേശം അതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈശ്വരയ്യ എന്ന് പറയുന്ന അവിടുത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അവിടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കം ഇതുമായി ചോദ്യം ചോദിക്കാൻ നിന്ന പത്രക്കാരോടും മാധ്യമങ്ങളോടും തട്ടിക്കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നീരസം നമുക്ക് മുഖത്ത് കാണാമായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇതോടടുപ്പിച്ച് തന്നെ ഇത് ഈ കർണാടക മൊത്തം തന്നെ ഈ പറയുന്ന മഞ്ജുനാഥ സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രകടനങ്ങളും അതുപോലെ അനുകൂലമായിട്ട് അവരുടെ ക്ഷേത്ര ഭരണാധികാരികൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള പ്രകടനങ്ങൾ നടക്കുകയും ഇതെല്ലാം തന്നെ ഈ പറയുന്ന ചില ശക്തികളുടെ ഗൂഢാലോചനയാണ് എന്ന് കൃത്യമായി ഈ പറയുന്ന പോലെ അവിടെ ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടിയാകുമെന്ന് ഭയന്നാണ് DK ശിവകുമാറിനെ പോലെയുള്ള ആളുകൾ ഈ നിലപാടെടുത്തത് എന്ന് നിങ്ങൾ മറന്നുകൂടാ. ഇതൊക്കെ പറയുമ്പോൾ ഒരു കാര്യം കൂടി എൻ്റെ പ്രിയ പ്രേക്ഷകർ ഓർമ്മിക്കുന്നതെന്ന്, കേരളത്തിലും ഇന്ത്യയിലുമുള്ള ഇത്തരത്തിൽ മഠങ്ങളിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം ക്ഷേത്രങ്ങളും നഗരികളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള കൊലപാതകങ്ങളിൽ പലതും തന്നെ പുറത്തു വന്നിട്ടില്ല, തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് പറയാതെ വയ്യ. ഇതിൽ ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്നും അവശേഷിക്കുകയാണ്. അവിടുത്തെ ഒരു പെൺകുട്ടി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അശോക് റാവു എന്ന് പറയുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിനെതിരെ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് കോടതി പുറത്തുവിടുകയും ചെയ്തു. അപ്പോഴും നമ്മുടെ മുമ്പിൽ വലിയൊരു ചോദ്യമുണ്ട്, പിന്നെ ആരാണ് ഈ കൊലപാതകം നടത്തിയതെന്ന്. ഇങ്ങനെ ഉത്തരമില്ലാത്ത ആ നൂറുകണക്കിന് ചോദ്യങ്ങളുടെ ഒരു ഉത്തരവും കിട്ടാത്ത പ്രഹേളികയായി മാറുകയാണ് ഇപ്പോഴും ധർമ്മസ്ഥല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദുരൂഹതകൾ തുടരുകയും ട്വിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുകയാണ്. ഇനിയും കാത്തിരിക്കുക എന്തൊക്കെ ട്വിസ്റ്റുകൾ വരുമെന്ന്.